എത്രയും ബഹുമാനപ്പെട്ട ഡേവിസ് കണ്ണമ്പുഴച്ച, ക്ലിൻഡച്ച, സ്നേഹമുള്ള സിസ്റ്റേഴ്സ്, മാതാപിതാക്കളെ, കുഞ്ഞുമക്കളെ, ഓരോ പരിപാടികൾ വരുമ്പോൾ ഓരോ പരിപാടികൾക്ക് എനിക്കിങ്ങനെ സ്ഥാനക്കയറ്റം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും സന്തോഷം. ഈ കൾച്ചർ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യാനൊരു അവസരം തന്നതിൽ ഒറ്റ വാക്ക് പറഞ്ഞുകൊണ്ട് ഞാനത് ഉദ്ഘാടനം ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. നമ്മളൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ കാലഘട്ടത്തിലെ ലഹരികൾ മറ്റ് കാര്യങ്ങളൊക്കെ നടക്കുന്നൊരു കാലഘട്ടമാണ്. ഡ്രഗ്സൊക്കെ ഉള്ള കാലഘട്ടം, അക്രമങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ഒരു കെട്ടകാലത്തിലൂടെ നമ്മൾ മുന്നോട്ട് പോകുന്നു. ഈ ഒരു സമയത്ത് നമുക്ക് ചിന്തിക്കാനുള്ളൊരു വിഷയം ഇതാണ്. നമ്മൾ പലപ്പോഴും പറഞ്ഞു കേട്ടുള്ളൊരു കാര്യം തന്നെയാണ്, കലയുള്ള ഹൃദയത്തിലെ കൊലയില്ല എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. കലയുള്ള ഹൃദയത്തിലെ കൊലയില്ല. അതായത് കൊലയ്ക്ക് പകരം അക്രമങ്ങളാവാം, എന്തുമാകാം. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിന്റെ ലഹരി ആകേണ്ടത് ഈ കലയും ഈ സ്പോർട്സും ഒക്കെ ഈ പ്രാർത്ഥനയൊക്കെ തന്നെയാണ്. അതുകൊണ്ട് ഈ ഒരു വേദി ഇവിടെ അണിയിച്ചൊരുക്കി എന്നുള്ളത് തന്നെ അതിന് പിന്നിൽ സംഘടിപ്പി സംഘാടകർക്ക് എല്ലാവർക്കും അഭിനന്ദനങ്ങൾ നേരുകയാണ്. ഒപ്പം തന്നെ ഇവിടെ കലാപരിപാടികൾ അവതരിപ്പിക്കാനായിട്ട് വന്നു ചേർന്നിരിക്കുന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസകളും ഏറ്റവും സ്നേഹപൂർവ്വം നേരുന്നു. നമ്മുടെ കുഞ്ഞുമക്കളെയും നമ്മുടെ ഇടവക്കാരെയൊക്കെ പ്രോത്സാഹിപ്പിക്കേണ്ടത് നമ്മുടെ തന്നെ ഉത്തരവാദിത്വമാണ്. നമ്മളല്ലെങ്കിൽ പിന്നെ ആരാണ് അവരെ പ്രോത്സാഹിപ്പിക്കുക? ഇത്രയും പറഞ്ഞുകൊണ്ട്, കലയുള്ള ഹൃദയത്തിലെ കൊലയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ കൾച്ചർ പ്രോഗ്രാം ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you.